Ammachi's വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നിങ്ങൾ ഓർക്കും അതിനായിട്ട് തവി ഇട്ടേക്കുന്നതല്ലേ. ഞാൻ കുറച്ച് നേരം ഈ നോൺ സ്റ്റിക്ക് കൊണ്ട് ഇളക്കി. പിന്നെ ഞാൻ അലുമിനിയം തന്നെ ഇത് ഉപയോഗിച്ചു. അത് 10-40 വർഷമുള്ള മുമ്പേ ഉള്ള ഒരു ഇതാണ്. എനിക്കതാണ് ഏറ്റവും ഉപയോഗിക്കാൻ ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇത് നല്ല ക്വാളിറ്റിയാണ്. അതുകൊണ്ട് ഇതിന് ഞാൻ ഒത്തിരി ഒക്കെ ചെയ്തിട്ട് ഇത് ഇതുവരെ അതിൻ്റെ ഇത് പോയിട്ടില്ല കേട്ടോ. ഒരുപാട് പ്രാവശ്യം കരിഞ്ഞതൊക്കെയാണ്, എന്നാലും ഇതിൻ്റെ പിന്നെ കോട്ടിങ് പോയിട്ടില്ല. ഇത് പ്രസ്റ്റീജാണ്. പ്രസ്റ്റീജിൻ്റെ പരസ്യമല്ല, പിന്നെ വാങ്ങുന്നവർ പ്രസ്റ്റീജ് വാങ്ങിയാൽ നല്ലത്, അത്രയും ഞാൻ അതിനു വേണ്ടി പറഞ്ഞതാണ്. പിന്നെ ഇതിനകത്ത് ഇതിന്ന് എന്തിനാണ് കൊടുത്തതെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ സാധനങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്കിത് ഒറ്റ വീഡിയോ ആയിട്ട് എടുക്കാനേ പറ്റത്തുള്ളൂ. ഒരു കൈ മൊബൈൽ പിടിച്ചുകൊണ്ടാണ് എടുക്കുന്നത്. പിന്നെ അതുകൊണ്ട് ഇത് ഏറ്റവും നല്ലൊരു ഉപ്പുമാവാണ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നിങ്ങൾ പറഞ്ഞാൽ നല്ലതാണ്. പറയാനൊന്ന് ശ്രമിക്കുക, പറയലെന്ന് എനിക്കറിയാം. ഇതിനകത്ത് ശരിക്കും 12 ഐറ്റം ചേർത്തിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഞാൻ ഒരെണ്ണം അയച്ചിരുന്ന ഒരു മപ്പാസും കറിയും കൂടെ കാണിച്ചിട്ട് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് പറയാമോന്ന് ആരും പറഞ്ഞിട്ട് എനിക്കറിയത്തില്ല കേട്ടോ. പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലെന്നാണ് തോന്നുന്നത്. പിന്നെ എന്തായാലും അതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻസ് ഇടിച്ചക്കയാണ്. എന്ന് പറഞ്ഞാൽ ഇടിച്ചക്ക മുറിക്കുമ്പം പിന്നെ മറ്റേ ചക്ക പോലെ ഇരിക്കുമല്ലോ, നമ്മുടെ ചീമച്ചക്ക അല്ലെങ്കിൽ കടച്ചക്ക. അപ്പോൾ അതുകൊണ്ടുള്ളൊരു മപ്പാസാണ്. നല്ലതായിരുന്നു കേട്ടോ. ആരും അത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, ഞാനേതായാലും ചെയ്തു, നല്ലതായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് ആരും ഉപയോഗിക്കാത്തതും വെറൈറ്റി ആയിട്ടുള്ള ഫുഡാണ് എൻ്റേത്. അതുകൊണ്ടാണ് കാണിക്കുന്നത്. അല്ലാതെ എല്ലാവരും കാണിക്കുന്നത് കാണിച്ചിട്ട് കാര്യമില്ലല്ലോ, ഇതൊരുപാട് കാണുന്നതല്ലേ. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Okay, thanks for watching.